ഹലോ നമസ്കാരം, welcome to Saji's flavour tale. ഇത് പോർക്ക് പൊള്ളിക്കുക അല്ലേ? നല്ല പോർക്കിൻ്റെ പീസ് എടുത്തിട്ട് നമ്മൾ പൊള്ളിച്ചത് ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ മസാല തയ്യാറാക്കി വാഴയിലയിൽ നന്നായിട്ട് പൊതിഞ്ഞു കേട്ടോ. മൂന്ന് സമയത്തിൽ മൂന്ന് തരത്തിൽ നമ്മൾ പോർക്ക് ഇവിടെ കുക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യം വലിയ പീസ് എടുത്ത് കുക്കറിലിട്ട് ഒന്ന് കുക്കാക്കി എടുക്കും. ഹാഫ് ഡൺ ആക്കുകയുള്ളൂ, കാരണം വലിയ പീസെല്ലാം ഉള്ളിലേക്ക് കുക്കാവില്ല.
വെറുതെ ഇങ്ങനെ പിച്ചിട്ടാ.
അതിനുശേഷം വീണ്ടും നമ്മളൊന്ന് ഗ്രില്ല് ചെയ്യും, സ്ലൈസ് ചെയ്തതിന് ശേഷം ഗ്രില്ല് ചെയ്യും. പിന്നെ വാഴയിൽ നമ്മൾ മസാല അടക്കം പൊതിഞ്ഞ് ഗ്രില്ല് ചെയ്തെടുക്കും. അതിനുവേണ്ടി ഇത് നല്ലൊരു പീസ്, ഞാനൊരു അറുന്നൂറ് ഗ്രാം പോർക്കിൻ്റെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വാങ്ങിയത് ആണ്. നല്ല നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഫാറ്റും ഉൾഭാ എറിച്ചും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഭാഗം എടുത്തിരിക്കുന്നത് സ്ക്വയറായിട്ട് കിട്ടിയാൽ നന്നായിരുന്നു. അല്ലെങ്കിൽ നമ്മളതിൽ അതിനുവേണ്ടി നമ്മൾ മസാല ഒരു ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ച്, വെളുത്തുള്ളി എല്ലാം കൂടി നമ്മൾ ചതച്ച് അത് ഇത്തിരി മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒരു ഹാഫ് സ്പൂൺ വീതം മതി. മസാല മാരിനേറ്റ് ചെയ്യാണ്. പെപ്പറ്, ഉപ്പ്, അല്പം വെളിച്ചെണ്ണ കൂടി നന്നായിട്ട് പുരട്ടി വയ്ക്കുക. പറ്റുമെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ പുരട്ടി വെച്ചാൽ നല്ലതായിരുന്നു കേട്ടോ. ഞാനിവിടെ കൊണ്ടുവന്ന വഴിക്ക് തന്നെ നമ്മൾ ഒരു അരമണിക്കൂർ മാത്രമേ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ മാംസത്തിൻ്റെ ഇടയിലൊക്കെ മസാല പിടിക്കാനായിട്ട് നന്നായിരിക്കും. തന്നെയല്ല മീറ്റ് അല്പം സോഫ്റ്റ് ആവാനായിട്ടും നന്നായിരിക്കും. അത് നമ്മൾ കുക്കറിലിട്ട് ഒരു അര ഗ്ലാസ് വെള്ളമൊഴിച്ച് നമ്മൾ ഒരു രണ്ട് മൂന്ന് വിസിൽ, അതായത് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന പോർക്ക് വേവ് ആവശ്യമുള്ളതാണോ എന്ന് നിങ്ങളൊന്ന് അറിഞ്ഞാൽ നന്നായിരിക്കും. എന്നിരുന്നാലും ഒരു മൂന്ന് വിസിൽ ലോ ഫയറിന് ഇട്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം കുക്കാവും. ഒരു ഹാഫ് ഡൺ കുക്കായി പോട്ടോ കുക്കറിൽ. നമ്മളൊരു ചെറിയ കുക്കറിൽ റെഡിയാക്കി വെച്ചു. അതിന് ശേഷം എയറൊക്കെ പോയതിന് ശേഷം ദേ നമ്മളെടുത്തു. ഇതേ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോർക്ക് അല്പം ബലത്തിലായിട്ടുണ്ടാവും. അതിന് ശേഷം നമ്മളൊന്ന് തണുക്കാനായിട്ട് അതിൽ വെച്ചേക്കണം. തണുത്തുണ്ടെങ്കിൽ അല്പം കട്ട് ചെയ്യാനുള്ളൊരു സൗകര്യം കൂടി കിട്ടും. അതിന് നമ്മൾ ചെറുള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് ചെറുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മസാലയായിട്ട് സാധാ ഒരേ ടീസ്പൂണ് ഗരം മസാല, ഗരം മസാല ഹാഫ് സ്പൂണ്, പിന്നെ കുരുമുളക്, ഉപ്പ്, മുളക്, മല്ലി, മഞ്ഞളൊക്കെ എല്ലാം ഓരോ ടീസ്പൂൺ മാത്രം മതി കേട്ടോ. അതെല്ലാം എടുത്തു വെച്ചതിന് ശേഷം വെളിച്ചെണ്ണയിൽ നമ്മൾ എടുത്തു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറുള്ളി ചെറുള്ളി മാത്രം നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ വേണം. മറ്റുള്ള ജിഞ്ചറും ഗാർലിക്കൊക്കെ ഓരോ ടേബിൾ സ്പൂൺ മതി കേട്ടോ. അര കിലോ ഉള്ളൂ നമ്മുടെ മീറ്റ്. അതിന് ശേഷം ഒരു നാല് പച്ചമുളക്, അതും ജൂലിയൻ, പിന്നെ നമുക്ക് വേപ്പില, ഇതെല്ലാം ഇട്ട് വഴറ്റണം. ഒത്തിരി ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല. ഒന്ന് വഴറ്റിയതിന് ശേഷം, ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിൽ വേപ്പിലും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലകൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല, ഇതെല്ലാം നമ്മൾ നമ്മുടെ റെഡിയാക്കിയിരിക്കുന്ന വരട്ടിയ അല്ലെങ്കിൽ വഴറ്റിയെടുത്ത ഇഞ്ചി പച്ചമുളക് മിക്സറിൽ ആഡ് ചെയ്യണം. അപ്പോൾ ഒരുവിധം പരുവായി കേട്ടോ, കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ അല്പം ഡ്രൈ ആവുകയും വേണം. അതിനിട്ട് സോട്ട് ചെയ്തതിന് ശേഷം രണ്ട് തക്കാളി അല്ലെങ്കിൽ ഒരു ചെറിയ തക്കാളി കൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തു കേട്ടോ. അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തു. അത് നന്നായിട്ട് പ്യൂരി എടുത്തിട്ട് നമ്മൾ മസാലയിട്ട് കുക്ക് ചെയ്യാം. ഏകദേശം നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളി ഒന്ന് കുക്കാവുന്ന വരെ, ഡ്രൈ ആയിട്ട് ആവുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലൊരു ഗ്രേവി പോലെ ഉണ്ടാവും. അതിൽ നമ്മൾ മുൻപ് കുക്ക് ചെയ്ത പോർക്കിൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. മിക്കവാറും വെള്ളം കാണും. ആ വെള്ളം തന്നെ നമുക്ക് ഉപയോഗിക്കാം. കാരണം നമ്മൾ പോർക്ക് നന്നായിട്ട് വാഷ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ആ വെള്ളം തന്നെ നമ്മൾ ഇതിലേക്ക് എടുക്കണം. അതിൽ ഉപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ ഉപ്പ് ഇപ്പോൾ ആഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നല്ല കട്ടി തേങ്ങപ്പല്ല് ഒരു കാ കപ്പ്, ഒരു കാ കപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലക്കുന്നവർക്ക്, അതായത് നമുക്ക് പൗഡർ ഉപയോഗിക്കുന്നവർക്ക് കാ കപ്പിന് വേണ്ടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മാത്രം എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം എന്താ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പോർക്ക് തണുത്തുണ്ടാവും. അതിങ്ങനെ സ്ലൈസ് ചെയ്യുക തിക്കായിട്ട്, അല്പം തിക്കിൽ, നമുക്കറിയാവുന്ന പോലെ തന്നെ ഇത് ഇതായി കാണുന്ന പോലെ അല്പം തിക്കായിട്ട് നമ്മൾ അരിഞ്ഞെടുത്ത് അതിലൊന്ന് മസാല പിടിക്കാനായിട്ട് നമ്മൾ അല്പം എല്ലാം കൂടി നമുക്ക് ഒരു അര സ്പൂൺ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പെപ്പർ, ഉപ്പ് വേണ്ട. അതെല്ലാം നമ്മൾ പുരട്ടി വയ്ക്കുക. വീണ്ടും ഒന്ന് മസാല ഉള്ളിലേക്കൊക്കെ സ്ലൈസ് ചെയ്ത പോർക്കിൻ്റെ ഇടയിലൊക്കെ വലിക്കാനായിട്ട് ഇതിങ്ങനെ ഒന്ന് വെതറി കൊടുക്കുക. അതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും വേണ്ട, പൗഡറായിട്ട് തന്നെ വെതറി കൊടുക്കുക. നമുക്കിത് നന്നായിട്ട് ഗ്രില്ല് ചെയ്യണം. അപ്പോൾ പാൻ വെച്ച് അല്പം എണ്ണ മതി കേട്ടോ. കാരണം പോർക്ക് ഉരുകുമ്പോൾ പോർക്കിൽ എണ്ണ ആവശ്യം പോലെ വരും. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മസാല പുരട്ടി വെച്ച പോർക്കിൻ്റെ സ്ലൈസ് നിങ്ങൾക്ക് കാണാവുന്ന പോലെ ഒരു ആദ്യം തിക്കില്ല, ഒരേപോലെ നമ്മൾ അരിഞ്ഞെടുക്കണം കേട്ടോ. അരിഞ്ഞെടുത്തിട്ട് നമ്മൾ പാനിലിട്ട് ഗ്രില്ല് ചെയ്തെടുക്കുക. ഗ്രില്ല് ചെയ്തെടുക്കുമ്പോൾ ഉരുകി അതിൽ നിന്നുള്ള ഓയിൽ വരും. അപ്പോൾ ആ അതിൻ്റെ സ്വന്തം ഓയിൽ തന്നെ അത് കുക്കായിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റും ഗുണവും കിട്ടും കേട്ടോ. വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കുന്നില്ല, നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാറ്റ് ഉപയോഗിക്കാം. പോർക്കിൻ്റെ രുചികരമായ ഒരു ഐറ്റമാണ് കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെ നിരവധി ഐറ്റങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങളൊന്ന് കാണണം. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ പോർക്ക് നല്ല കളറായിട്ട് കേട്ടോ, നന്നായിട്ട് വേകുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം വേവിക്കലും കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് മസാലയൊക്കെ ഇട്ട് പൊതിഞ്ഞു.
ഇതെന്താ നമ്മുടെ പാനിൽ നമ്മൾ മുന്നേ അടിച്ച് വെച്ചിരിക്കുന്ന പാനിൽ മസാല റെഡിയാണ്. അതിൽ ഇട്ട് ഒന്ന് പുരട്ടിയെടുക്കുക കേട്ടോ. ആദ്യം കുക്കാവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്നുകൂടി വെന്തോളും. അപ്പോൾ ഗ്രില്ല് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ വെന്ത് കഴിഞ്ഞു കേട്ടോ. മസാല ഒന്ന് പിടിക്കുകയും ചെയ്യും. അത് നല്ലൊരു മിക്സറാക്കി നല്ല മസാലയാണ്, നല്ല ഫ്ലേവറുണ്ട്. മസാല ഒന്ന് കുക്കായതിന് ശേഷം നമ്മൾ വാഴയില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസുകളാക്കി നമുക്ക് സിംഗിൾ പീസ് എടുക്കാം. ഒന്നോ രണ്ടോ പീസ് വേണമെങ്കിൽ നമുക്കൊരു പോർഷൻ വൈസായിട്ട് നമുക്ക് പൊതിഞ്ഞ് വയ്ക്കാം. അപ്പോൾ ഞാൻ അഞ്ച് പോർഷനാക്കി തിരിച്ചതിന് ശേഷമാണ് ഇത് ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വാഴയില വെട്ടി ഒന്നും വാട്ടിയതിന് ശേഷം ഇതേപോലെ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലെല്ലാത്തിലും നമ്മളത് മസാല ഒന്നോ രണ്ട് പീസ് വീതം ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മീൻ പൊള്ളിച്ച പോലെ തന്നെ, മീൻ പൊള്ളിച്ച മസാലയോട് തുല്യമാണ് നമ്മൾ. പക്ഷേ ഇത്തിരി ഗരം മസാല പെപ്പറൊക്കെ ഇടണുണ്ട് കേട്ടോ. ഗരം മസാല പെപ്പറൊന്നും ഒരിക്കലും മീൻ പൊള്ളിച്ചതിൽ വേണ്ട. അപ്പോൾ അഞ്ച് പീസ് അഞ്ച് എണ്ണത്തിലായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പതുക്കെ ഒന്ന് റാപ്പ് ചെയ്യുക, അതായത് മടക്കുക. മടക്കിയതിന് ശേഷം ഒന്ന് നിങ്ങൾക്ക് വാഴയിലയുടെ ഞാര് ഉപയോഗിച്ചൊന്ന് കെട്ടിയെടുക്കാം കേട്ടോ. കെട്ടിയാൽ നല്ലതാണ്. വാഴയില ഒന്ന് സോഫ്റ്റായ വാഴയില എടുക്കുക, ഒന്ന് ചൂടാക്കി തണുപ്പിക്കുക. അതിനുശേഷം നല്ല ക്ലീൻ ചെയ്ത വാഴയിലയിൽ വേണം നമുക്ക് നമ്മുടെ മസാല വെള്ള സ്ലൈസ് ചെയ്ത ഗ്രില്ല് ചെയ്ത പോർക്കിൻ്റെ പീസ് വയ്ക്കാൻ. ആ അത് പൊതിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല ചൂടുള്ള തവയിൽ ഗ്രില്ല് ചെയ്തെടുക്കുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് ഗ്രില്ല് ചെയ്താൽ മതി. ആദ്യം നല്ല ചൂടിലിടുക, അതിന് ശേഷം ഒന്ന് പതുക്കെ. അപ്പോൾ വാഴയിലയുടെയും മസാലയൊക്കെ മിക്സ് ആയിട്ടുള്ള നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നിങ്ങൾക്കറിയാലോ നല്ല സ്റ്റീം കിട്ടും. പെട്ടെന്ന് ഒന്നുകൂടി നമ്മൾ കുക്കാക്കും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ പോർക്ക് കുക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ കുക്കാക്കിയിട്ടുണ്ടെന്ന് ninety five percentage pork soft ആയതിന് ശേഷം വേണം നിങ്ങൾ ഇതിൽ റാപ്പ് ചെയ്യാൻ. പറ്റുമെങ്കിൽ നിങ്ങൾ സ്ലൈസ് ചെയ്ത് ഗ്രില്ല് ചെയ്തതിന് ശേഷം മസാലയിലിട്ടൊന്ന് അല്പം കുക്ക് ചെയ്താൽ സോഫ്റ്റാവും, ടേസ്റ്റാവും. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച്, തേങ്ങാപ്പാൽ ലാസ്റ്റേ ഒഴിക്കാവൂ കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കേണ്ട നല്ലൊരു ഐറ്റമാണ് കേട്ടോ. എല്ലാവരും എൻജോയ് ചെയ്യണം. എൻജോയ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം മറക്കില്ലേ. Thank you, thank you to everybody. Saji's Flavour Tales. Bye.